ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പ്രിയമൊരു ജാതി ഇതൻ പ്രിയം ത്വദീയ പ്രിയം അപരപ്രിയമെന്നനേകമായി പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. പ്രിയാപ്രിയങ്ങളുടേതാണ് ലോകം. അതിന് കാരണം നമ്മുടെ മനസ്സാണ്. മനസ്സിലാണ് പ്രിയങ്ങളും അപ്രിയങ്ങളും രൂപം കൊള്ളുന്നത്. മനസ്സ് ഒരു സ്പോഞ്ച് പോലെയാണ്. ബാഹ്യമായ എല്ലാ ഈർപ്പങ്ങളെയും ഒപ്പിയെടുക്കും. എന്നിട്ട് അതിൽ സന്തോഷിക്കുകയോ സങ്കടപ്പെടുകയോ ചെയ്യും. ഈ മനസ്സാണ് നമ്മെ ഭരിക്കുന്നത്. അപ്പോൾ നാം ഒരു പെൻഡുലം കണക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അത് ദുഃഖത്തിലുമെത്തും ആനന്ദത്തിലുമെത്തും. എന്നാൽ ഈ ശരീരത്തിനും മനസ്സിനും അപ്പുറത്ത് ആനന്ദസ്വരൂപമായി ഇരിക്കുന്ന ഒന്നുണ്ട്, ആത്മാവ്. അതിനെ നാം തിരക്കാറില്ല. അതുകൊണ്ട് ആ ആനന്ദത്തിൽ ചെന്നെത്താറുമില്ല. പകരം നാം നമ്മുടെ ഇഷ്ടങ്ങളെ തേടുന്നു. ആ പ്രിയങ്ങൾക്ക് തടസ്സം വരുമ്പോൾ നമ്മൾ അപ്രിയത്തിലാകുന്നു, ദുഃഖിക്കുന്നു. ഇവിടെ ഗുരു പറയുന്നു, പ്രിയം ഏകമാണ്, ഒരു തരം മാത്രമാണ് അത്. അത് ആത്മപ്രിയമാണ്. അതാണ് പ്രിയമൊരു ജാതി എന്ന് പറയുന്നത്. നാം കരുതുന്ന പ്രിയങ്ങളെല്ലാം മനസ്സ് സൃഷ്ടിക്കുന്നതാണ്. മനസ്സിന് എപ്പോഴും കയറിയിരിക്കാൻ ഒരു ചില്ല വേണം. അതുകൊണ്ട് മനസ്സ് വിഷയങ്ങളിൽ ആസക്തമാകുന്നു. എന്നിട്ട് പറയുന്നു, ഇതെൻ്റെ ഇഷ്ടമാണ്, എൻ പ്രിയമാണ് എന്നൊക്കെ. അപരനും ഇത്തരം പ്രിയങ്ങളാണ് ഉള്ളത്. അതിനെ അപരപ്രിയമെന്നോ നിന്റെ ഇഷ്ടമെന്നോ പറയുന്നു. ഇങ്ങനെ എത്രയെത്ര മനുഷ്യരുണ്ടോ അവർക്കൊക്കെ ഈ പ്രിയങ്ങളുണ്ട്. പ്രിയങ്ങൾ ഉള്ളിടത്തെല്ലാം അപ്രിയങ്ങളും ഉണ്ടാകും. മനസ്സിൻ്റെ ഈ പ്രിയാപ്രിയങ്ങൾ എല്ലാം നമ്മുടെ വിഷയാസക്തിയിൽ നിന്നാണ്. നമുക്കുള്ളിൽ അഹന്തയും മമതയും അഭംഗുരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നാം കരുതുന്നു നമുക്ക് ബാഹ്യമായ ഒന്നിലാണ് സുഖമുള്ളത് എന്ന്. ഇതിനെയാണ് ഗുരു ഭ്രമം എന്ന് വിശേഷിപ്പിക്കുന്നത്. സത്യമല്ലാത്ത ഒന്നിനെ സത്യമായി കണ്ട് ഭ്രമിക്കുന്നു. ദുഃഖം സ്വാഭാവികം. ഈ വിഷയപ്രിയത്തിൽ നാം മറക്കുന്നത് ആത്മപ്രിയത്തെയാണ്. അപ്പോൾ നമുക്കെങ്ങനെ ആത്മപ്രിയത്തിലേക്ക് എത്താം? ഗുരുവിന് നിർദ്ദേശിക്കാനുണ്ട് ഒരു എളുപ്പവഴി. ഞാൻ എൻ്റെ പ്രിയം മാത്രം നോക്കിയാൽ പോരാ. എൻ്റെ പ്രിയം അപരൻ്റെ പ്രിയത്തിനോട് ഒത്തുപോകുന്നതാകണം. അഥവാ നാം നമുക്കിഷ്ടമുണ്ട് എന്ന് കരുതി അഭിരമിക്കുന്നതിൽ അപരനും പ്രിയമുണ്ടോ എന്നറിയണം. ഇവിടെ എനിക്ക് എൻ്റെ പ്രിയം, എൻ്റെ വഴി എന്നൊക്കെയുള്ള സ്വാർത്ഥതകളാണ് മനസ്സിനെ ഭരിക്കുന്നത് എങ്കിൽ അതൊരിക്കലും അപരപ്രിയവുമായി ഒത്തുപോകില്ല. അതിനു വേണ്ടത് ഞാനെന്ന ഭാവത്തിൻ്റെ അളവ് കുറച്ചെടുക്കലാണ്. എന്നെക്കൊണ്ട് മാത്രം നിറഞ്ഞ എനിക്കെങ്ങനെ മറ്റൊരാളെ ഉൾക്കൊള്ളാനാകും? എന്നിട്ട് വേണ്ടേ അവരെൻ്റെ പ്രിയത്തോടൊപ്പം തൻ്റെ പ്രിയത്തെയും ചേർത്ത് വയ്ക്കാൻ?